ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ മാറ്റിമറിക്കുന്ന കാലമാണ്. AI ആണ് നാളെയുടെ വഴി തീരുമാനിക്കുന്നത്. ആ AIയുടെ ഭാവിയും വഴിയും നിശ്ചയിക്കാൻ പോകുന്ന ഇന്ത്യക്കാരൻ, White House artificial intelligence senior policy advisor Sriram Krishnan. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donald trump sriram krishnan നിയമനം അറിയിച്ചത്. ചെന്നൈയിൽ ജനിച്ച ഈ 41-കാരൻ ആരാണ്? ശ്രീറാമിനെ തിരഞ്ഞെടുക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകമെന്ത്? പരിശോധിക്കാം. sriram krishnan ജനനം ചെന്നൈയിലെ ഇടത്തരം കുടുംബത്തിൽ. അച്ഛൻ ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരൻ, വീട്ടുകാര്യങ്ങൾ നോക്കുന്ന അമ്മ. സാധാരണ കുടുംബം. പക്ഷേ ശ്രീറാമിൻ്റെ അച്ഛൻ മകൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സ്കൂൾ പഠനകാലത്ത് തന്നെ കമ്പ്യൂട്ടർ വാങ്ങി നൽകി. അന്ന് ഇൻ്റർനെറ്റ് സൗകര്യം ഈ കമ്പ്യൂട്ടറിൽ ഇല്ല എന്നതും ഓർക്കണം. ആ കമ്പ്യൂട്ടറിൽ അതിസങ്കീർണമായ പ്രോഗ്രാം കോഡുകൾ തയ്യാറാക്കിയാണ് ശ്രീറാം പഠിച്ചത്. ചെന്നൈയിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കാഞ്ചീപുരം കട്ടൻകുളത്തൂർ SRM engineering കോളേജിൽ നിന്നും IT-യിൽ ബിരുദം നേടി. എഞ്ചിനീയറിംഗ് ബിരുദവുമായി 2005 അമേരിക്കയിൽ മൈക്രോസോഫ്റ്റിൽ ജോലിക്കായി എത്തുമ്പോൾ പ്രായം 21 മാത്രം. അസാധാരണമായ മികവുള്ള ചെറുപ്പക്കാരനായ എഞ്ചിനീയർ. ഇപ്പോൾ 2 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ലോകത്തെ തന്നെ ഇന്റർനെറ്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാങ്കേതിക വാണിജ്യ മേഖലയിലെ ഒന്നാം നിരക്കാരിൽ ഒന്നാം നിരക്കാരൻ. വരും കാലത്ത് AI എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് അമേരിക്ക പോലെ ഈ മേഖലയെ തന്നെ നിയന്ത്രിക്കുന്ന ഏറ്റവും സുപ്രധാന രാജ്യങ്ങളിൽ ഒന്നിൻ്റെ നയരൂപീകരണത്തിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്ന വ്യക്തി. നിർമ്മിത ബുദ്ധി, സാങ്കേതിക വിദ്യ ഭാവിയെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കണമെന്ന് നിശ്ചയിക്കേണ്ട ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട മസ്തിഷ്കങ്ങളിൽ ഒന്നാണ് ഇനി ഈ തമിഴ്നാടുകാരൻ്റേത്. ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയ, സാങ്കേതിക വാണിജ്യ സാധ്യതാ മേഖലയിൽ ഒന്നാം നിരക്കാരനായിട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. എന്നാൽ sriram krishnan എന്ന അത്ഭുത മനുഷ്യനെ ലോകം ആകാംക്ഷയോടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇലോൺ മസ്കിനൊപ്പം ചേർന്നതോടെയാണ്. സാങ്കേതിക വിദ്യയിൽ വട്ടൻ ആശയങ്ങൾ പോലും സാധ്യമാക്കി ലോകത്തെ നിരന്തരം ഞെട്ടിക്കുന്ന മസ്ക് ട്വിറ്റർ ഏറ്റെടുക്കുമ്പോൾ പുനർനിർമ്മാണ ചുമതല ശ്രീറാം കൃഷ്ണനായിരുന്നു. വെർച്വൽ ക്യാപിറ്റലിസ്റ്റ് ഡേവിഡ് ഒ സാക്സിനെ വൈറ്റ് ഹൗസിൻ്റെ AI crypto currency ഉപദേഷ്ടാവാക്കി ട്രംപ് നിയമിച്ചിരുന്നു. സാക്സിനൊപ്പമാവും ഇനി ശ്രീറാം പ്രവർത്തിക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ AI സാധ്യതകൾ ഏറ്റവും ഫലപ്രദമായി കൂട്ടിയോജിപ്പിച്ച ലോകത്തെ പ്രധാന മസ്തിഷ്കങ്ങളിൽ ഒന്നും ശ്രീറാമിൻ്റേതാണ്. 2007 മൈക്രോസോഫ്റ്റ് വിഷ്വൽ സ്റ്റുഡിയോയിൽ പ്രോഗ്രാം മാനേജരായാണ് തുടക്കം. 2013 ഫേസ്ബുക്കിൻ്റെ ഭാഗമായി ഫേസ്ബുക്ക് ഓഡിയൻസ് നെറ്റ്വർക്കിലൂടെ ഒരേ സമയം സാങ്കേതിക വാണിജ്യ ലോകത്തെ അത്ഭുതപ്പെടുത്തി. ട്വിറ്റർ, യാഹു, സ്നാപ്പ് തുടങ്ങിയ ടീമുകളെ നയിച്ചു. AIയിലൂടെ ഈ പ്ലാറ്റ്ഫോമുകളിലെ പരസ്യ സാധ്യത ഏറ്റവും നന്നായി വിനിയോഗിച്ച ഒരു ടെക്നോക്രാറ്റ് കൂടിയാണ് ശ്രീറാം. 2021 ഫെബ്രുവരിയിൽ വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനമായ അഡ്രിസൈൻ ഹൊറോവിറ്റ്സിൽ പങ്കാളിയായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇന്ത്യക്കാരിയാണ്. ഭാര്യ ആരതി രാമമൂർത്തി. ആരതി രാമമൂർത്തിയെയും ചേർന്ന് the Aarathi and Sriram ഷോയിലൂടെ പോഡ്കാസ്റ്റ് രംഗത്തും മാധ്യമ രംഗത്തും തൻ്റെ പേര് അടയാളപ്പെടുത്തിയിട്ടുണ്ട് sriram krishnan. നയ രൂപീകരണത്തിലും നയങ്ങൾ ഫലപ്രദമായ രീതിയിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിലും ഭാവിയിൽ എങ്ങനെയെല്ലാമാണോ ലോകത്ത് സാങ്കേതിക വിദ്യ മാറാൻ പോകുന്നത്, സാങ്കേതിക വിദ്യ സാധ്യതകൾ എങ്ങനെയെല്ലാമാണോ ലോകത്തിന് പ്രയോജനപ്പെടാൻ പോകുന്നത്, അതിനെ എങ്ങനെയെല്ലാം വാണിജ്യ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ കഴിയും, ഈ മേഖലയിലെല്ലാം തൻ്റെ പേര് അടയാളപ്പെടുത്തിയ മനുഷ്യനാണ് ഈ 41-കാരൻ. ഒരു തരത്തിൽ ഇന്ത്യക്ക് കൂടി അഭിമാനിക്കാം. ലോകത്തിൻ്റെ തന്നെ AIയുടെ ഭാവിയെ നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യത്തിലൊന്നായ അമേരിക്കയുടെ നയം രൂപീകരിക്കുന്നതിൽ 41-കാരനായ തമിഴ്നാട്ടുകാരനായ ഇന്ത്യയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇടത്തരക്കാരനായ ഒരു മനുഷ്യൻ എത്തപ്പെട്ടു എന്നതിൽ പലർക്കും മാതൃകയും പ്രചോദനവും ഇന്ത്യക്കാകെ അഭിമാനവും കൂടിയാണ് sriram krishnan എന്ന ഈ മനുഷ്യൻ.